ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് കോളേജിൽ നിക്ക് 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 പ്രസംഗ മത്സരത്തിൽ എല്ലാ മത്സരങ്ങളിലും ഒന്നാം സമ്മാനം നേടുന്ന ആളാണ് ശ്രീ അരുൺ.
ആ
അരുണിന്റെ അന്നത്തെ കോമൺ ഇൻട്രൊഡക്ഷൻ ഞാൻ പറയാം. ഞാൻ ഇന്നാള് വസീഫ് സാനും സനോജ് സാനും പറഞ്ഞു കൊടുത്തു.
അയ്യോ,
അല്ലല്ല അല്ല,
അല്ലല്ല അല്ലല്ല, ഞാൻ സീനിയറും ഇദ്ദേഹം ജൂനിയറുമാണ്. അന്നൊക്കെ കൊച്ചുകുട്ടിയാ. പറഞ്ഞോട്ടെ. അത് അമ്മയായിട്ടാ വരിക മത്സരത്തിന് വരുന്ന സമയത്ത്.
പപ്പായുണ്ട്, പപ്പയും കാണും.
ചിന്ത വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലെ സ്കൂളിൽ
അതിപ്പോഴും അമ്മയായിട്ടാ വരിക, ഇപ്പോഴും അമ്മയായിട്ടാ വരിക.
ഇപ്പോഴും അമ്മയായിട്ടാണ്.
നമുക്ക് പ്രസംഗ മത്സരം എന്ന് പറഞ്ഞാൽ 5 മിനിറ്റ് മുമ്പ് വിഷയം തരും. എല്ലാവരെയും ഒരു മുറിയിലേക്ക് ഇരുത്തും, ഒരു കുട്ടിയെ മാത്രം വിളിച്ച് വിഷയം തരും. എന്നിട്ട് മൈക്കിൻ്റെ അടുത്ത് പോയി സംസാരിക്കണം. അപ്പോൾ ഈ സീനിയേഴ്സിൻ്റെ പ്രസംഗം നമ്മൾ വന്നിരുന്ന് കേൾക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഡയറിയും ഉണ്ട്, ഇതും ഉണ്ട്. അപ്പം സ്ഥിരം വിജയിക്കുന്ന ആളാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ എല്ലാം എന്ന് പറഞ്ഞുകൂടാ, ഒട്ടുമിക്ക പ്രസംഗ മത്സരങ്ങളുടെയും വേദികളിലെ
വന്യജീവി യൂത്ത് ഫെസ്റ്റിവൽ അല്ലേ, കോപ്പറേറ്റീവ്.
അരുൺ ചേട്ടൻ ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ബഹുമാനപ്പെട്ട വിധികർത്താക്കളെ, സഹോദരി സഹോദരന്മാരെ, ആശ്വസിക്കാൻ ഒരു കാക്കക്കാലിൻ്റെ തണൽ പോലുമില്ലാത്ത വർത്തമാനകാല ശ്മശാന ഭൂമിയിൽ നിന്നുകൊണ്ട് എനിക്കിന്നിവിടെ പ്രസംഗിക്കാൻ കിട്ടിയിരിക്കുന്ന വിഷയം പിന്നെ വന്യജീവിയാണേ വന്യജീവി, സഹകരണമാണേ സഹകരണം, ഏതാണോ വിഷയം.
നമ്മൾ പ്രസംഗ മത്സരം ടെക്നിക്കുണ്ട്. എനിക്കൊന്ന് മിക്കവാറും ആൾക്കാരൊക്കെ പ്രസംഗ മത്സരങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരു വിഷയം തരും, അപ്പോൾ ആ വിഷയം എക്സ്ട്രാ പോലാണല്ലോ. നമ്മൾ അതിനു മുമ്പ് ഒരു 10-12 ഇൻട്രോ ഇങ്ങനെ പഠിച്ചുകൊണ്ട് പോകും. എവിടെ ഏത് ഫിറ്റ്, സാമ്പത്തികത്തിനൊരെണ്ണം, പരിസ്ഥിതിക്കൊരെണ്ണം, പിന്നെ രാഷ്ട്രീയത്തിനൊരെണ്ണം എന്നിങ്ങനെ പഠിച്ചുകൊണ്ട് പോകും. എന്നിട്ട് ഈ വിഷയവും ഇതും തമ്മിൽ ചിലപ്പോൾ ഒരു ബന്ധം ഉണ്ടാവത്തില്ല, നമുക്കറിയാത്ത വിഷയങ്ങളായിരിക്കും. ശൂന്യാകാശത്തെക്കുറിച്ചുള്ള വിഷയം വരും.
വേറൊരു ഗംഭീര സാധനമുണ്ട്, ഈ നമ്മുടെ വന്യജീവി തേക്കടി വെച്ച് നടത്തുന്ന മത്സരം.
അതെ,
അപ്പൊ അതിന് പോകുമ്പം അരുൺ ചേട്ടൻ ഇറക്കിയൊരു സാധനമാണ്, പ്രിയപ്പെട്ടവരെ പനിയാണ് പനി. അപ്പൊ എല്ലാവരും അത്ഭുതപ്പെട്ട് നോക്കി, ഭൂമിക്ക് പനിയാണ് പ്രിയപ്പെട്ടവരെ, ഭൂമിക്ക് പനി. അപ്പൊ അരുൺ ചേട്ടൻ ഇപ്പൊ ചാനലില് ഇൻട്രോ ഒക്കെ പറയുമ്പോ എനിക്ക് അത്ഭുതമൊന്നും തോന്നാറില്ല, ഇതിലും വലുതൊക്കെ ഇതൊക്കെ മേലെ കണ്ടതാണ്.
ഇത് പറഞ്ഞപ്പോഴേ ഈ ഞങ്ങൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നവർ പരീക്ഷയ്ക്കൊക്കെ തലേന്നായിരിക്കും പഠിക്കുന്നത്.
അതെ,
അപ്പം ഞാൻ അഞ്ചൽ KC stores അറിയാമല്ലോ, മലയാളത്തിന് പിറ്റേന്ന് സെക്കൻഡ് ലാംഗ്വേജിൻ്റെ പരീക്ഷയാണ്.
ആ KC stores. ആ
അപ്പോൾ ബുക്കും ഇല്ല പുസ്തകവും ഇല്ല, നമ്മളിങ്ങനെ കറങ്ങി നടന്നിട്ട് തലേന്ന് എവിടെന്നെങ്കിലും പൈസ ഒപ്പിച്ച് പോയി ഒരു ഗൈഡ് മേടിച്ച് വീട്ടിൽ വരും. പക്ഷേ എന്തെങ്കിലുമൊക്കെ വായിച്ചു നോക്കിയിട്ട് പോകും. പക്ഷേ എന്ത് ചോദിച്ചാലും നമ്മൾ എഴുതുന്ന ചില വാചകങ്ങളുണ്ട് ഈ പറഞ്ഞതുപോലെ. ഞാൻ അന്നേ പഠിച്ചു വെച്ചേക്കുന്നതാണ്.
കോമൺ ആയിട്ട് എല്ലാത്തിനും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
ആ ധനുമാസത്തിലെ തിരുവാതിര രാവ് പോലെ മഞ്ഞിൽ കുളിരണിഞ്ഞ് നിലാവിൽ സ്വപ്നം കണ്ട് നിൽക്കുന്ന
ഒരു വഴി പ്രേമലേഖനം പോലെ ഉണ്ടല്ലോ.
ഞാൻ ചോദിക്കാൻ വന്ന
റൊമാൻറ്റിസ പ്രസ്ഥാനത്തിന്റെ ഒടുവിലത്തെ യാമത്തിൽ പിറന്നയാളാണ് കവി എന്ന് പറഞ്ഞിട്ടാണ് കവിയെക്കുറിച്ച് പറയുന്നത്.
ഇത് പരീക്ഷാ പേപ്പറിലല്ല.
പ്രേമലേഖനം എഴുതി നല്ല പരിചയം.
അതെ, റൊമാൻറ്റിക് ആണ് ജ്യോതി. ജ്യോതി നല്ല ഒന്നാന്തരം റൊമാൻറ്റിക് ആയ ഒരാളല്ലേ. ജ്യോതി അടുത്തൊക്കെ പേഴ്സണലായിട്ട് സംസാരിച്ച് നോക്കണം, ഒരുപാട് കഥകളുണ്ട് ജ്യോതി. ജ്യോതി, ഞാൻ ഒന്ന് രണ്ട് കഥ പറയട്ടെ? വേണ്ട.
തൽക്കാലം ഇവിടെ വേണോ?
അല്ല, ഒരു മിനിറ്റ്.
ആ പറയട്ടെ.
ജ്യോതി എന്ന പേര് മാറി പ്രണയലേഖനം ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ്.
ഞാനതാ ചോദിക്കാൻ വന്നേ, ജ്യോതി ഈ പേര് എപ്പോഴെങ്കിലും ഒരു പാരയായിട്ടുണ്ടോ?
അങ്ങനെ അനുഭവം ഉണ്ടോ?
ജ്യോതി എന്നുള്ള പേര് നമ്മളെ കൊല്ലത്തുളസി പറഞ്ഞ പോലെ, കൊല്ലത്തുളസി പറഞ്ഞ പോലെ പേരൊരു പാരയായി.
ചില സന്ദർഭങ്ങളിലെങ്കിലും ഞാനത് ആസ്വദിച്ചിട്ടുണ്ട്.
ആ
ഞാനിങ്ങനെ ഒരു പ്രധാനപ്പെട്ട ആൾ സ്വല്പം തരികിടയൊക്കെ ഉള്ള ഒരാൾ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേക്ക് മെസ്സേജ് അയച്ചു ഇങ്ങനെ, ഹാപ്പി ബർത്ത്ഡേ ജ്യോതി.
ആ ആ
2 മിനിറ്റ്, പുള്ളി എൻ്റെ നമ്പർ സേവ് ചെയ്തിട്ടില്ല. പുള്ളി 2 മിനിറ്റ് എന്നെ തിരിച്ചു വിളിച്ചു.
തിരിച്ചു വിളിച്ചു.
അപ്പൊ ഇത് ഏത് ജ്യോതിയാണെന്ന് അറിയാൻ വേണ്ടി.
പേര് വെളിപ്പെടുത്തണം.
ഇല്ലില്ല, ഇപ്പൊ ഇല്ല. നമ്മളെ ഹേമ കമ്മിറ്റി പോലെ പേര് വെളിപ്പെടുത്തത്തില്ല.